ഹായ് കൂട്ടുകാരെ, ഡി എസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാട്ടോ. Honey suckle. ചിലർക്കെങ്കിലും അറിയായിരിക്കും ഈ ചെടിയെക്കുറിച്ച്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഈ ഹണീസക്കിൾ എന്ന് പറയുന്ന ചെടി ഒരു ക്ലൈംബർ വെറൈറ്റിയിൽപ്പെട്ട ഒരു ചെടിയാട്ടോ. വള്ളിച്ചെടിയാണ്. നമുക്ക് വേണമെങ്കിൽ ചട്ടിയിൽ ഒരു സ്റ്റിക്കിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് വലുപ്പത്തിൽ പോകുന്നത് പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നിറച്ച് ഫ്ലവർ വരും. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ളൊരു ചെടിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ ചെടി പ്ലാന്റ് ചെയ്യേണ്ടത്. അതുപോലെ വാട്ടറിങ് ഒക്കെ നോർമൽ വാട്ടറിങ് ആണ്. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. ഇത് ചൈനയിലൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇത് അവിടെയൊക്കെ ഒരു മെഡിക്കൽ പ്ലാന്റ് ആയിട്ടാട്ടോ. ഇതിനെന്തൊക്കെയോ കുറേ ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയത്തില്ല. ഈ ഹണീസക്കിളിൻ്റെ ഈ ചെടീൻ്റെ ഫ്ലവർ ഫസ്റ്റ് വിരിയുമ്പോൾ വൈറ്റ് വൈറ്റ് കളറും അതിൻ്റെ തൊട്ടടുത്ത ദിവസം അത് യെല്ലോ ഷെയ്ഡിലേക്ക് മാറും. നിറച്ച് തേനുള്ളൊരു ചെടിയാട്ടോ. നമുക്ക് തേനീച്ച കൃഷിയൊക്കെ നടത്തുമ്പോൾ നമ്മൾ ഈ ചെടിയാണ് കൂടുതലും നട്ട് വളർത്തുന്നത്. അത് മാത്രമല്ല നല്ല സ്മെല്ലാണ് ചെടി ഈ ഫ്ലവർ വിരിയുമ്പം. ഇതിൻ്റെ ഫ്ലവർ ഒരു മൂന്നാലഞ്ച് ദിവസത്തോളം നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോയാൽ ആ കൊലയിൽ പിന്നെയും പിന്നെയും ബഡ്സ് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. നമ്മൾ ഇത് ഈ ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന ചെടി ഒരുപാട് ഏജുള്ള ചെടിയൊന്നുമല്ല, ഒരു രണ്ടോ മൂന്നോ മാസത്തെ വളർച്ചയുള്ളൂ. ശരിക്കും ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴേക്കും നിറച്ച് ഫ്ലവർ വിരിയും. അതുപോലെ നമുക്കൊരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടോ നമുക്കിഷ്ടപ്പെട്ട സ്ട്രക്ചറിലേക്കൊക്കെ നമുക്ക് ഈ ചെടിയെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിംഗ് ആണ്. പെട്ടെന്ന് റൂട്ടാകുന്നതാട്ടോ. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ നമുക്കിത് ഈ ചെടിയെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ തന്നെ ആ രണ്ട് കളർ കോമ്പിനേഷനിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സപ്പ് ലിങ്കിൽ വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.